വൈകിട്ട് ഡിന്നറിന് pizza മതി എന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ wheatoizza ഉണ്ടാക്കാനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് നേരെ ഞാൻ സുബ ക്ലാസ്സിന് പോയി. അപ്പോൾ ക്ലാസ്സിലുള്ള ഒരു ഫ്രണ്ട് കൊണ്ട് തന്നാണ് ഈ വിശറി. അവർക്ക് എന്തോ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി തന്നതാണ്. പക്ഷെ നമുക്കത് വളരെ ഉപകാരമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പോയി വീശിക്കൊണ്ടേയിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി ഒരു കുളി കഴിഞ്ഞ് താമസമേ ഉള്ളൂ. അപ്പോഴത്തേന് എല്ലാവർക്കും വിശക്കുന്നു എന്നായി. പെട്ടെന്ന് തന്നെ pizza റെഡിയാക്കുകയാണ്. ഇന്ന് എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വശക്കുട്ടിയാണുള്ളത്. അങ്ങനെ വശക്കുട്ടി അവിടെ pizza സോസൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടൊമാറ്റോ സോസിലേക്ക് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഒറിഗാനോയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് സോസ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ചിക്കൻ pizza ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു സൈഡിൽ ഞാൻ ചിക്കനും കൂടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഡോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് സോസും അതുപോലെ തന്നെ ചീസും ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ചിക്കനും കൂടെ വെച്ച് കൊടുക്കുക. പിന്നെ ഇവിടെ വശക്കുട്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുത്ത് കളർഫുൾ ആയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരാൾ ഇവിടെ ചീസ് ഇടുന്നുണ്ട്. കുറച്ച് ലാവിഷ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടുന്നത്. നല്ല ടേസ്റ്റ് വേണം പോലും. അതിന് വേണ്ടി കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും നല്ല എരിവുണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് pizza ബേക്ക് ചെയ്ത് റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്യണം, കാരണം ഇവിടെ ആർക്കും ക്ഷമയില്ല. ഇത് വെച്ച ഉടനെ തന്നെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വന്ന് നോക്കിക്കാണും ഇതായോ ആയോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ എല്ലാവർക്കും പ്ലേറ്റിലാക്കി സെറ്റാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ചൂടോടുകൂടി തന്നെ പോയിരുന്ന് കഴിക്കട്ടെ. എനിക്കങ്ങനെ ഒരുപാട് ചൂടോടുകൂടി കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും അങ്ങോട്ട് അറിയാത്ത പോലെ തോന്നും. രണ്ടു പേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഞാൻ കഴിച്ച് നോക്കുകയാണ് കേട്ടോ. മോസറല്ല ചീസല്ലായിരുന്നു, ചെഡാർ ചീസായിരുന്നു. അതുകൊണ്ടാണ് അത്ര വലിഞ്ഞു വരാത്തത്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലായിരുന്നു.